നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മഴക്കാലം തുടങ്ങിയല്ലോ, ഇനി നമുക്ക് താമസിച്ച് നിൽക്കേണ്ട കാര്യമില്ല. തെങ്ങിൻ്റെ തടം തുറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ തെങ്ങിൻ്റെ തടം തുറന്നതിന് ശേഷം നമ്മൾ തെങ്ങിൻ്റെ തടം എവിടെയാണ് തുറക്കേണ്ടത്? തെങ്ങിൻ്റെ തടിയിൽ നിന്ന് ഒന്നര മീറ്റർ മാറി ഒരു ചാല് കീറണം. ആ ചാലിന് ഒരടി വീതിയും ഒരടി ആഴവും ഉണ്ടായിരിക്കണം കേട്ടോ. എന്നിട്ട് ആ ചാലിൽ വേണം നമ്മൾ എന്ത് സാധനമാണെങ്കിലും, ഇപ്പോൾ രാസവളമാണെന്നുണ്ടെങ്കിലും കുമ്മായമാണെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ചാലിൽ നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് രണ്ട് കിലോ ഡോളമൈറ്റ് അല്ലെങ്കിൽ പൊടിഞ്ഞ കുമ്മായം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മണ്ണുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടാഴ്ച അങ്ങനെ തന്നെ ഇട്ടേക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് രാസവളം കൊടുക്കാം. രാസവളം എങ്ങനെയാണ് കൊടുക്കണതെന്ന് പറഞ്ഞാൽ ഒരു കിലോ യൂറിയ, ഒന്നര കിലോ രാജ്ഫോസ്, രണ്ട് കിലോ മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ്യം. അതല്ല ഫാക്ടം ഫോസ് ആണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഫാക്ടം ഫോസ് ഒന്നര കിലോയും പൊട്ടാഷ്യം രണ്ട് കിലോയും നമ്മൾ ഈ തടത്തിലിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് മൂടുക, ഒരു ലെയർ മണ്ണിട്ടിട്ട് മൂടുക. ഇത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും അഞ്ഞൂറ് ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റും കൊടുക്കാം, അൻപത് ഗ്രാം മൈക്രോ ഫുഡും കൊടുക്കാം. അപ്പോൾ ഈ മൈക്രോ ഫുഡും മഗ്നീഷ്യം സൾഫേറ്റും കൊടുക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാൻ പറ്റും, നമ്മുടെ തെങ്ങിന് ആവശ്യത്തിനുള്ള മൈക്രോ ന്യൂട്രിയൻസ്, സൂക്ഷ്മ മൂലകങ്ങൾ എല്ലാം അവൈലബിൾ ആണ് എന്നുള്ളത് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും. അതുകൊണ്ടാണ് ഈ രണ്ട് സാധനങ്ങളും കൂടെ ചേർക്കാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ജൈവവളം ജൈവവളവും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് കുഴി മൂടാം. അപ്പോൾ ജൈവവളം എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു അമ്പത് കിലോയൊക്കെ കൊടുക്കാനാണ് പറയുന്നത്. ആ അമ്പത് കിലോയിൽ മുപ്പത് കിലോ ശീമക്കൊന്ന ആയിരുന്ന ഏറ്റവും നല്ലത്. അപ്പോൾ ശീമക്കൊന്ന ഇടുമ്പോഴത്തേക്കും ഒരുപാട് ഗുണങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ, ഒന്ന് ഈ നമ്മുടെ ചിലവ് കുറഞ്ഞു കിട്ടും. എന്താണ്, ജൈവവളത്തിനൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ ശീമക്കൊന്നയാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചിലവ് കുറഞ്ഞു കിട്ടും. അതുകൂടാതെ ഇതിൽ ഒരുപാട് നൈട്രജനും ഫോസ്ഫറസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ കായ്ഫലം നാൽപ്പത് ശതമാനത്തോളം കൂടുന്നതായിട്ടാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ ജൈവവളത്തിൽ നമ്മൾ അൻപത് കിലോയിൽ ഒരു മുപ്പത് കിലോയെങ്കിലും ശീമക്കൊന്നയായിട്ട് ശീമക്കൊന്നയുടെ ഇല ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മൈക്രോ ഫുഡ് പ്രധാനമായിട്ടും കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബോറോണിൻ്റെ ലഭ്യത ഉറപ്പാക്കാനാണ്. ബോറോണിൻ്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി ബോറാക്സും കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ മൈക്രോ ഫുഡ് ആകുമ്പോഴത്തേക്ക് അതിനകത്ത് കുറേ അധികം മിനറൽസ് ഉണ്ട്, സിങ്ക്, കോപ്പർ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചെടിക്ക് ആവശ്യമുള്ളതാണ്, നമ്മുടെ തെങ്ങിന് ആവശ്യമുള്ളതാണ്. അപ്പോൾ ഈ വിണ്ട് കീറി വരുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, തേങ്ങ തൊണ്ടിങ്ങനെ വിണ്ട് കീറി വരും. ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബോറോൺ കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇതെല്ലാം ഇപ്പോൾ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈക്രോ ഫുഡെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ കെമിക്കലായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൈക്രോ ഫുഡ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബോറാക്സ് ആയിട്ട് കൊടുക്കാം. മഗ്നീഷ്യം സൾഫർ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റിൻ്റെ രൂപത്തിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൊടുക്കണോണ്ട് ഒരു ദോഷവുമില്ല. പക്ഷേ എളുപ്പമെന്ന് പറഞ്ഞാൽ മൈക്രോ ഫുഡായിട്ട് ഒറ്റയായിട്ട് കൊടുക്കുന്നതാണ്. അതാണെങ്കിൽ അമ്പത് ഗ്രാം മതിയാവും. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ടത്, ഒരു കാരണവശാലും നമ്മൾ പൊട്ടാഷ്യം വളം ചേർക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ മൈക്രോ ഫുഡാണെങ്കിലും മഗ്നീഷ്യം സൾഫേറ്റ് ആണെങ്കിലും ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അത് രണ്ടും കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രമേ മഗ്നീഷ്യം സൾഫേറ്റ് ഇടാവൂ, അല്ലാന്നുണ്ടെങ്കിൽ മൈക്രോ ഫുഡ് ഇടാവൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.